പറ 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 പറക്കുന്ന പൂവേ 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 പൂവേ, കളറാകട്ടെ കളറാകട്ടെ. കിടക്കണ കിടപ്പണ്ട ഭാഗ്യവാൻ. അപ്പാപ്പനൊക്കെ എന്തൊരു സുഖാണ്, പഠിക്കുകയും വേണ്ട സ്കൂളിലും പോണ്ട. എനിക്ക് വല്ല അപ്പാപ്പനായാ മതിയായിരുന്നു. ആ അതിനല്ലേ ദമ്പുള്ളത്. ദമ്പു ഒന്നിങ്ങോട്ട് വരോ? ദമ്പു ആ വന്ന. തമ്പു, എനിക്ക് സ്കൂളിൽ പോകാൻ ഭയങ്കര മടിയാ.
ആ, അതെല്ലാ പിള്ളേർക്കും അങ്ങനെ തന്നെയാണ്, മടിയാ.
എന്നാ തമ്പു, എനിക്കൊരു ഉപകാരം ചെയ്യണം. ഇന്ന് ഞായറാഴ്ച ആക്കി തരോ? എന്തേ?
എന്റെ അക്കു, ഞാൻ കുട്ടിയാണ്, അല്ലാണ്ട് ദൈവമല്ല.
ദമ്പും കുട്ടിയാണോ?
ആ, കുട്ടീന്ന് വെച്ച കുട്ടിച്ചാത്തൻ.
ഹാ, എന്നാ വേറൊരു ഉപകാരം ചെയ്യോ?
ആ പറ.
അതും നോക്കേ, ഒരു ചുള്ളൻ കിടന്നിറങ്ങണത്.
അത് ഇന്നലത്തെ കെട്ടുമാറിയിട്ടില്ല, അതാണ്.
എന്നെ അപ്പാപ്പനാക്കോ? അപ്പാപ്പനെ ഞാനും.
മനസ്സിലായില്ല.
ഷോ, എന്നെ അപ്പാപ്പനാക്കി മാറ്റാൻ പറ്റുമോ? എന്നിട്ട് അപ്പാപ്പൻ ഞാനും ആകട്ടെ കുറച്ചേരത്തേക്ക്.
എന്തിനാണ്?
എനിക്ക് കൂലുമുട്ടായി വാങ്ങി തിരിച്ചു തരാനാ.
കോലുമിഠായി വേണമെങ്കിൽ ഞാൻ തരാം.
അയ്യോ അത് വേണ്ട, എനിക്ക് ഒറ്റയ്ക്ക് ടൗണിലൊക്കെ പോയി ഒന്ന് കറങ്ങി നടക്കണം. അപ്പയും അമ്മയും എന്നെ ഒറ്റയ്ക്ക് ഒരു സ്ഥലത്തേക്ക് വിടില്ലെന്നേ. ഇതാണെങ്കിൽ അപ്പാപ്പന്റെ രൂപല്ലേ, എനിക്ക് എവിടെയാണെങ്കിലും കറങ്ങി നടക്കാലാ.
ആ ആ അത് ശരിയാ. എന്നാ ഒരു കാര്യം ചെയ്യൂ, ഒന്ന് കണ്ണടയ്ക്കൂ, ഞാൻ ശരിയാക്കി തരാം.
ആ
കണ്ണ് തുറക്കക്കൂ, നോക്കിയേ, മേലൊക്കെ നോക്കിയേ, ആരാണെന്ന് അവിടെ കിടക്കണ നോക്കിയേ.
ഹായ്, ഹലോ ഹലോ, രൂപം മാത്രം മാറിയുള്ളൂ, സൗണ്ട് മാറിയില്ല. തമ്പു, എനിക്ക് അപ്പാപ്പന്റെ സൗണ്ടും കൂടെ തട്ട്, എന്നാലും ശരിയാവുള്ളൂ.
അതെ, ആക്രാന്തം കാണിക്കരുത്, ഏതെങ്കിലും ഒന്നാ പറ്റുള്ളൂ. തൽക്കാലം ഇത് ചട്ടിച്ചി.
എന്നാ പോട്ടെ.
എന്നാ പോയിട്ട് വാ, ഓൾ the best. പിന്നെ ഏടാ കൊടുത്തോളൊന്നും ചെന്ന് ചാടരുത്.
ഏയ് ഓക്കെ.
ഓക്കെ
അപ്പൊ ഞാൻ ഒന്ന് കറങ്ങിട്ട് വരാം. Okay
okay.
Bye bye. അയ്യോ അപ്പ പണി പാളി. ഒരു കാര്യം ചെയ്യാം, മിണ്ടാണ്ട് അങ്ങോട്ട് പോവാ. പണിയാവോ?
അയ്യോ നോക്കലെ നോക്കലെ നോക്കലെ, അയ്യോ അയ്യോ പെട്ട്.
എവിടേക്കാപ്പാ?
ദൈവമേ, നിന്നെ ഇപ്പൊ പിടിക്കും. അയ്യോ പിന്നാലെ വരണ്ട അമ്മേ.
ഇതെന്തിനാ ഓടണാവോ?
അയ്യോ നോക്കട്ടെ.
ഏയ്, വണ്ടിയൊന്നും കൊണ്ടുപോയിട്ടില്ല. എന്തെങ്കിലും ഉടായ്പുണ്ടാവും.
Hi camera. എന്തായാലും ക്യാമറയുടെ മുന്നിൽ വന്നല്ലേ, ഒരു ഡാൻസ് ഇവിടെ തകർത്തേക്കാം. പറ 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 പറക്കുന്ന പൂവേ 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 പൂവേ, കളറാകട്ടെ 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 കളറാകട്ടെ. അടിപൊളി. ഹായ്, ഇത് മോട് ഓണം മോട്, ഇത് മോട് അത്തം മോട്, ഓണം മോട് അത്തം മോട്. ഹായ് കലങ്ക്. കുറച്ചേരം ഇവിടെ ഇരിക്കാം. ഇവിടെ എന്താ ആരും വൃത്തിയാക്കാത്തേ? ഹായ്, എന്ത് ഭംഗി ഇവിടെ കാണാൻ. ഒറ്റയ്ക്ക് വന്നത് നന്നായി, ആരും കാണില്ലല്ല. ഈ ഫോറസ്റ്റ് നിറച്ചും കാടാണല്ലോ. കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ ഒരു മലർ നുള്ളാൻ പോകും. ലലേ ലലേലാ ലലേ ലലേലാ. കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ ഒരു മലർ നുള്ളാൻ പോകും. ലാലേ ലാലേ ലാ. ഹായ് വെള്ളം, മീനൊന്നില്ലല്ലോ. ഹായ് ദേ കുഞ്ഞു മീൻ.
തോമസേട്ടാ.
ഹായ് ബിജുങ്കളെ, നിക്ക് ബിജുങ്കളെ.
ബിജു അങ്കിളാ? എന്തോ തോമസേട്ടാ?
ബിജുങ്കളെ എവിടെ പോണേ?
വീണ്ടും ബിജു അങ്കിളാ? തോമസേട്ടാ മിമിക്രി പഠിച്ചിട്ടുണ്ടാ?
അയ്യോ ഞാൻ തോമസ് ഏട്ടനല്ല, ഞാൻ അക്കുവാണ്.
അക്വാ? എന്തായാലും മിമിക്രി കൊള്ളാം. കറക്റ്റ് അക്കുവിനെ പോലെ തന്നെ ചെയ്യണ്ടാ.
അയ്യോ ഞാൻ ഒറിജിനൽ അക്കുവാണ്. വിശ്വസില്ല, ഞാൻ ഡാൻസ് കളിക്കാം. ഇത് മൂട് അത്ത മൂട്, ഇത് മൂട് ഹിഹി അത്ത മൂട് ഹിഹി.
ഡാൻസ് കൊള്ളാം. എവിടെ പോണ്?
ഞാനൊരു കോൽമുട്ടായി വാങ്ങി പോണതാ ചപ്പിത്തിരാൻ.
എന്തിനാ?
ഈ മണ്ടൻ ബിജങ്ങളൊന്നും അറിയില്ല. പൂവേ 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 കളറാകട്ടെ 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 കളറാകട്ടെ.
ഈ തോമസ് ഏട്ടന് വട്ടായി പോയാ? ഞാൻ വേണമെങ്കിൽ കൊണ്ടാക്കി തന്നോ?
അങ്ങനെയാണെങ്കിൽ എന്റെ അപ്പനോട് പറഞ്ഞവരെ ഞാൻ ഒറ്റയ്ക്ക് നടക്കാറിങ്ങിയതാ. കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ ഒരു മലർ നുള്ളാൻ പോകും.
ഷോ കഷ്ടം.
ലല്ലിലില്ലില്ലില്ലാ.
എന്തിനാ?
എടാ കുഞ്ഞുമോനെ, നിന്റെ അപ്പന് വല്ല കുഴപ്പമുണ്ടാ?
ഇല്ല. എന്തിയേ?
കോഴിമുട്ടായി പഠിക്കുന്നു പറഞ്ഞിട്ടേ പാട്ടും ഡാൻസ് കളിച്ച് അങ്ങോട്ട് പോകുന്നുണ്ട്. കണ്ടിട്ടൊരു വശപശക പോലെ, അതുകൊണ്ട് ചോദിച്ചതാ.
അത് നിന്നെ വെറുതെ പറ്റിക്കാൻ വേണ്ടി പറഞ്ഞായിരിക്കും.
അവസാനം ഞാൻ പറഞ്ഞില്ലെന്ന് പറയുന്നില്ല, അതുകൊണ്ട് വിളിച്ചതാ.
അക്കൂ, അക്കൂ, ആ നീ ഇവിടെ കിടന്ന് ഉറങ്ങണ്. അക്കു, ഇന്ന് തിങ്കളാഴ്ചയാണെന്ന്, സ്കൂളിലൊന്നും പോണ്ടേ? അക്കു എഴുന്നേറ്റേ. അക്കു,
എന്തടി നിനക്ക് വല്ല വട്ടായ? എന്തിനാ എന്നെ തോർത്തോണ്ടടിച്ചേ? എന്തുട്ടേ?
നീ ഒന്നും കൂടി സംസാരിച്ചേ.
അത് ശരി, നീ എന്നെ ഉറക്കത്തിന്ന് വിളിച്ചത് എന്റെ സംസാരം കേൾക്കാനാണോ? പറയടി, ഇങ്ങനെ കുന്തം വിഴിഞ്ഞ പോലെ നിൽക്കാണ്ട്. അല്ലടി, നീ ഇപ്പൊ എന്നെന്താ വിളിച്ചേ? നീന്നാ? അത് ശരി, ഒറ്റ രാത്രി കൊണ്ട് അപ്പനെ കയറി അളിയാന്ന് വിളിക്കാൻ മാത്രം നീ അങ്ങോട്ട് വളർന്നാ?
സൂപ്പർ, കൊള്ളാം. കുഞ്ഞുമഞ്ഞേട്ടോ, കുഞ്ഞുമഞ്ഞേട്ടാ, കുഞ്ഞുമഞ്ഞേട്ടാ, ഒന്നിങ്ങോട്ട് വന്നേ, വേഗം വാ.
ഏയ്
പൊളിച്ചു.
എന്തിയേ?
ഇങ്ങോട്ട് വന്നേ. ഇവളെത്ര നന്നായിട്ട് അപ്പന്റെ ശബ്ദം എടുക്കണേ. ഇങ്ങനെയാണെങ്കിൽ നമുക്ക് ഇവളെ മഴവിൽ മനോരമയുടെ പരിപാടിയിൽ പങ്കെടുപ്പിച്ചാലോ? എന്തൊരു നന്നായിട്ട് ഇവള് മിമിക്രി ചെയ്യണേ
അത് ശരി, രാവിലെ തന്നെ നീ എന്നെ വിളിച്ചെഴുന്നേപ്പിച്ചിട്ട് കളിയാക്കണ?
കണ്ടാ.
ഒയ്യോ, ഇവളടിപൊളിയായിട്ട് അപ്പനെ ഇമിറ്റേറ്റ് ചെയ്യണ്ടല്ലോ. കൊടു കൈ.
വിട അവന്റെ ഒരു ഷൈക്കാൻഡ്.
സൂപ്പർ. ഷോ, ഇതെങ്ങനെ ഇത്ര കറക്റ്റായിട്ട് എടുക്കണേ?
പരിശ്രമം അല്ലാണ്ട് പിന്നെന്തുറ്റാ? ഇങ്ങനെ പോയവൾക്ക് മോഹൻലാലിനെയും മമ്മൂട്ടിനെയും വരി എടുക്ക.
ഒന്ന് നിർത്തിയേ, ഇത് മിമിക്രി ഒന്നല്ല. ഡാടാ ഡേ ഡേ, ഞാൻ അറിയാത്തോണ്ട് നിങ്ങളോട് ചോദിക്കുന്നു, നിങ്ങൾക്കൊക്കെ രാവിലെ തന്നെ എന്തുട്ടാ പറ്റിയേ?
സൂപ്പർ.
അയ്യോ അയ്യോ, എന്ത് രസാലേ.
ഡാടാ ഡി, എടാ ചിരി നിർത്ത്, എടാ ചിരി നിർത്താൻ, നിർത്തടാ.
എനിക്ക് വയ്യ പൊന്നേ നിന്നത്.
ആഹാ, നിന്റെ അപ്പനാടാ പറയണത് ചിരി നിർത്താൻ.
പച്ച മാങ്ങ പഴുത്തിരിക്കണ്ടല്ലോ. ഇത് കൊള്ളാം. ഇത് തോമസ് ആണല്ലേ?
ഐ തോമസേട്ടൻ, ഇതെവിടേക്ക് രാവിലെ തന്നെ?
ഹായ് പിന്നെ ഞാനൊരു കോൽമുട്ടായി വാങ്ങാൻ പോയതാ.
വെന്യങ്ങളാ, എനിക്ക് തോന്നിയതാണോ ഇയാളെന്നെ കളിയാക്കി തന്നു? തോമസേട്ടൻ, സ്വരത്തിനെന്ത് പറ്റി?
അയ്യോ, ഞാൻ തോമസ് ഏട്ടനല്ല, ഞാൻ അക്കുവാണ്. എന്റെ സ്വരത്തിനൊരു കുഴപ്പമില്ല. സംശയം ഉണ്ടെങ്കിൽ ഞാൻ പാട്ട് പാടാം.
അയ്യോ, പാട്ടൊന്നും പാടണ്ട.
വേണ്ട, ഞാൻ പാടും.
അയ്യോ.
അമ്പിളി മാമൻ കണ്ണ് വെച്ച് ചെമ്പരത്തി പൂവേ, ഉപ്പിലിട്ട മാങ്ങയോളം വരില്ല വേറെയൊന്നും, ലൂബിക്ക അച്ചാറ്, ഇഞ്ചി മിഠായി, കപ്പലണ്ടി മിഠായി, നാരങ്ങ മിഠായി.
ഹായ്, അടിപൊളി പാട്ട്.
ഇപ്പൊ എങ്ങനെയുണ്ട്? എന്റെ സ്വരത്തിനല്ല കുഴപ്പമുണ്ടാ?
ഇപ്പൊ ഒരു കുഴപ്പമില്ല, എനിക്ക് തോന്നിയതാ.
എന്നാ ഞാൻ പോവാണ്.
വേമ്പക്കോ. ദൈവമേ, ഷോ, ഇയാൾക്കിത് എന്ത് പറ്റിയതാണാവോ? തലയ്ക്ക് വെളിവില്ലെന്ന് വെച്ചാൽ എന്താ ചെയ്യല്ലേ, പാവം.
അതെ, അവളുടെ മൂഡ് ഇപ്പം അത്ര ശരിയല്ല. നമ്മൾ അധികം നിർബന്ധിക്കാൻ പോണ്ട. നിർബന്ധിച്ചാൽ പിന്നെ ഒന്നും പറ്റൂല.
ആ
എന്തായാലും അവളിപ്പോൾ അപ്പൻ്റെ സ്വരം എടുത്തല്ല, അതുപോലെ പതുക്കെ പതുക്കെ ബാക്കി സിനിമാടന്മാരൊക്കെ പഠിച്ചെടുക്കട്ടെ.
ആ ആ
എന്നിട്ട് നമുക്ക് അവളെ സ്കൂൾ കലോത്സവത്തിനൊക്കെ പങ്കെടുപ്പിക്കുക.
ആ
അപ്പം ചിലപ്പോൾ കലാതിലകവും കലാപ്രതിഭയൊക്കെ കിട്ടിയാലോ. അത് കഴിഞ്ഞ് നമുക്കൊരു മിമിക്രി ട്രൂപ്പ് ഇടാല്ലേ.
ഓ സൂപ്പർ. അപ്പം നിങ്ങളെ ഒരു കാര്യം ചെയ്യ്, ഈ മിമിക്രി ട്രൂപ്പൊക്കെ എങ്ങനെ തുടങ്ങാന്നൊക്കെ ഒന്ന് ആലോചിക്ക്. എനിക്ക് അടുക്കളയിൽ കുറച്ച് പണിയുണ്ട്. ഞാനെന്നാ പോട്ടെ ഏട്ടാ.
ഏയ് അല്ല, നീ പോവല്ലേ?
ആ ഞാൻ പോട്ടെ, നിങ്ങൾ ആലോചിക്കപ്പോഴേക്കും.
അയ്യേ, ഞാൻ നിന്നോട് കുറച്ച് സംസാരിക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്. പോയാ?
ആയ് ഹായ് കളപ്പ്. ഹൈ.
അപ്പോ അപ്പനെന്താ എവിടേക്ക് രാവിലെ തന്നെ പോയേ?
ഞാനൊരു കൂവൽ മിഠായി വാങ്ങാൻ പോയതാ.